ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 2 ദിവസം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിന് പരിഹാരമായിട്ടൊന്നൊരു ലോങ് വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മോൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ മോനെ സ്കൂളിലേക്ക് ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടാക്കിയിട്ട് വന്നതാണ്. പിന്നെ ഒരു 4 മണിക്കാണ് ഞാൻ പോണത്. അപ്പോൾ മോനിതാ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. കുട്ടിപ്പട്ടാളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ വാഷിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാരൻസ് എങ്ങനെയൊക്കെയോ മെരുക്കാൻ നോക്കുന്നുണ്ട് അവരെ. 4 മണിക്ക് പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അതിഥികൾ ഒന്നും വരാത്ത കാരണം കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ ഞങ്ങളിതാ സ്റ്റേജിൻ്റെ അവിടെ പോയി. ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. കാരണം നമുക്ക് നമ്മുടെ മക്കളുടെ പരിപാടി കാണണ്ടേ. അങ്ങനെ എന്താ വിശിഷ്ടാതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. എന്താ ഗസ്റ്റുകളൊക്കെ എത്തി എല്ലാവരും സെറ്റായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇക്കടെ വാപ്പയൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കത ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കണം. കാരണം ആൾ സ്കൂളിൽ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ ദാ പരിപാടിയൊക്കെ തുടങ്ങി. ടൈം നന്നായി വൈകിയ കാരണം ഒരുപാട് നേരമൊന്നും പ്രസംഗവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരെയും welcome ചെയ്തിട്ട് ഓരോ പരിപാടികളായിട്ട് അങ്ങോട്ട് തുടങ്ങി. മോനവിടെ ഫ്രണ്ടിൽ തന്നെ മേക്കപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഇരുത്തില്ല. കാരണം എൻ്റെ കൂടെ ഇരുത്തിയെന്ന് പറഞ്ഞാൽ കുറച്ച് വാശി കൂടും. പക്ഷേ ഇടയിലിടയിൽ വെള്ളം വേണം, ബിസ്ക്കറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വെയിലായത് കാരണം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനത്തെ സ്പീച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൊമെൻറ്റോസ് കൊടുക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂൾ ലീഡർക്കുള്ള മൊമെൻറ്റോ ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടാലൻറ്റ് എക്സാമിൽ ജയിച്ച കുട്ടിക്കുരുന്നുകൾക്കുള്ള മൊമെൻറ്റോയും മെഡലും സർട്ടിഫിക്കറ്റാണ് കേട്ടോ. സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ മോൻക്കും ഉണ്ട് മെഡലും സർട്ടിഫിക്കറ്റൊക്കെ. അവൻ ടാലൻറ്റ് എക്സാമിൽ 10th rank വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആനുവൽ ഡേക്ക് വന്നപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ട്രോഫി മെഡലൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഉമ്മ എനിക്കെന്താ ഇല്ലാത്തത്, എനിക്കെന്താ കിട്ടാത്തത്. അപ്പോൾ പറയും നീ സ്കൂളിൽ ചേർന്നിട്ട് ഡാൻസിനും എക്സാമിനൊക്കെ ചേർന്ന് ഫസ്റ്റ് വാങ്ങുമ്പോൾ നിനക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ ആ ഒരു വാശിയിലാണ് അവൻ ഇപ്രാവശ്യം പഠിച്ചതെന്ന് തോന്നുന്നു. പിന്നെ എന്താ PTA എക്സിക്യൂട്ടീവ്സിന് എല്ലാവർക്കും കൂടി ഒരു മൊമെൻറ്റോ കൊടുത്തു. അതിൽ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. പിന്നെ ടീച്ചേഴ്സിനുള്ള ഓരോ മൊമെൻറ്റും കൊടുത്തു കഴിഞ്ഞു കേട്ടോ. PTA അംഗങ്ങളായാലും ടീച്ചേഴ്സായാലും നാട്ടുകാരായാലും എല്ലാവരും ഭയങ്കര സഹകരണമായിരുന്നു ഓരോ പരിപാടിക്കും. എല്ലാവരും അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇക്കാടെ വാപ്പയാണ് കേട്ടോ ഇപ്പോൾ സ്പീച്ച് പറയുന്നത്. ഞാനതിലെല്ലാ പ്രോഗ്രാംസിൻ്റെയും വീഡിയോസ് ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതും കുറച്ച് സെക്കൻഡ് മാത്രം. കാരണം എല്ലാം കൂടിയാൽ ഒരുപാട് ലോങ് ആയി പോകും വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ. നമ്മുടെ കുട്ടി കുരുന്നുകളുടെ പരിപാടി ഒന്ന് കണ്ടിട്ട് പോയോ.
ആണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ആയിരം കാതമകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ഫാത്തിമ ഫാത്തിമ ആണ് കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ച നീയാണ് ഫാത്തിമ ഫാത്തിമ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആ കുഞ്ഞനോ.
தூய உருப்பளிங்கு
தங்கமே தமிழுக்கில்லை தட்டுப்பாடு, ஒரு சரக்கிருக்குது முறுக்கிருக்குது மெட்டு போடு.
ரோபருக்கு ரவே ரவே ரா, நீ பார்த்தாலே தீயாவுதே, தீ பிடிக்க ரவே அவே. மச்சத்தை முறைச்சா அச்சத்தை குறைச்சா.
के बॉल सा कभी मैच किया रे, कभी छोड़ दिया दिल, कभी कैच किया रे।
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ തുമ്പിട്ടുമില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല.
ചേട്ടാ, ഈ OP ticket എടുക്കാൻ എവിടെയാ?
ദാ അവിടെ ഇങ്ങോട്ടാ.
ചേട്ടൻ എന്താ നിൽക്കുന്നേ?
അവിടെ നിന്നപ്പോ പറഞ്ഞു ദാ അവിടെ നിക്കാൻ, അവിടെ നിന്നപ്പോ പറഞ്ഞു ദാ ഇവിടെ നിക്കാൻ, ഇവിടെ നിന്നപ്പോ പറഞ്ഞു ഇവിടെ നിക്കാൻ, ഇവിടെ നിന്നപ്പോ പിന്നെ ആരും മാറാൻ പറഞ്ഞു. അപ്പനാ ഇവിടെ നില ഉറപ്പിച്ചു.
OP ticket എടുക്കാനാ ക്യൂ നിന്നേ. ഓപ്പറേഷൻ ചെയ്യണം. ടങ്ങിലിംഗ് ഓപ്പറേഷൻ എന്നാ ഇതിന്റെ പേര്. ഈ ചീട്ട് കൊണ്ടുപോയി സൂപ്പർ മാർക്കറ്റിൽ കാണിക്കൂ. ഡോക്ടർ രണ്ട് വീട്ടിലുണ്ടല്ലോ. അതെ, ഇങ്ങനെ വീട്ടിലെടുത്ത് വെച്ചാ പോരാ, ഇടയ്ക്കൊക്കെ എടുത്തൊന്ന് ഉപയോഗിക്കണം. അടുത്ത ആളുടെ പേര് വിളിക്കൂ സിസ്റ്റർ.
அன்னக்கிளி அன்னக்கிளி அன்னக்கிளி.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ല.
മെഹർബാ മെഹർബാ, ഹേ പുതുക്ക് പെണ്ണേ മെഹർബാ, മെഹർബാ മെഹർബാ, പുതുക്ക് മെഹർബാ മെഹർബാ, കള്ളി പെണ്ണേ മെഹർബാ, കഞ്ചകപ്പൂഞ്ചെണ്ടിനത്തൊരു മുത്തേ മെഹർബാ, നാളെ ഇരസപ്പൂങ്കാവനത്തിൽ മധു.
കരികറുത്തെരിയുന്ന.
അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെന്തിരിഞ്ഞെത്തുന്ന വണ്ടുകളോ പൊങ്കിന കൊണ്ടുകളോ.
ലவ்வுக்கு காவலா, பதில் நீ சொல்லு காதலா.
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ.
നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
ഇനി എന്തിനാ മഹറ ഞാൻ വന്നിടാം, നീ എന്റേതാകുമോ?
അന്തപുരത്തും മകറാണി അഴകിയ ലേല, അവളിവളത് സ്റ്റൈല.